ഒരു വ്യക്തിയെ നമുക്ക് ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താമെന്ന് തോന്നിപ്പോയി. അദ്ദേഹത്തിന് ഭാര്യ, ഏഴ് മക്കൾ, പിന്നെ അഞ്ച് പെങ്ങന്മാർക്ക് ഏക ആങ്ങള.
ഉം.
വിദ്യാഭ്യാസമല്ല, സ്കൂളിൽ ശരിക്കും പോയിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല, എഴുത്തും വായനയും അറിയില്ല. ഈ കുടുംബത്തിൻ്റെ വലിയ ചുമതലയുണ്ട്. അഞ്ച് പെങ്ങളുടെ ഒരാങ്ങള, വാപ്പല്ല ഉമ്മല്ല. ഇദ്ദേഹത്തിന് ഏഴ് മക്കൾ. ഈ പെങ്ങന്മാരിൽ പലരും വിവാഹം കഴിഞ്ഞവരല്ല. വിവാഹം കഴിഞ്ഞവരിൽ ചിലരൊക്കെ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, ചിലർ വൈകി വിവാഹം കഴിച്ച സാഹചര്യമുണ്ട്, ചിലർ മരണപ്പെട്ടവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു റോള്. പിന്നെ ഈ മക്കളിൽ രണ്ട് മക്കൾ ബുദ്ധിയില്ലാത്ത മക്കൾ. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു മനുഷ്യൻ്റെ ചരിത്രം നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ചെയ്യാത്ത ജോലികളില്ല. ഈ ഒരു കുടുംബത്തിൻ്റെ ഈ ഒരു മക്കളുടെ ചികിത്സ, പെങ്ങന്മാരുടെ വീട്, ദൈനംദിന കാര്യങ്ങൾ, ചെയ്യാത്ത ജോലികളില്ല. കൃഷി, കൂലിപ്പണി, ഗൾഫ് പോക്കല്ലാത്ത ഏറെക്കുറെ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂലിപ്പണി എന്ന് പറഞ്ഞാൽ എന്ത് പണിയും, പണം ജീവിക്കാൻ വേണ്ടി ഏത് പണിയും ചെയ്യും. അറവിന്
ഒരു ഒരു പണി കഴിഞ്ഞാൽ അടുത്തത് അങ്ങനെ വൈകുന്നേരം വേറെ
അറ അറവ് അല്ല, ഇന്ന് ഇതാണെങ്കിൽ നാളെ വേറെ പണിയേക്കാം.
അങ്ങനെ.
അറവാണെങ്കിൽ അറവ് ചെയ്യും, മതിൽ പണി, കിണർ പണി, കൃഷി, ഏതെല്ലാം മേഖലയിൽ കൈവെക്കാത്ത ഏരിയകളില്ല. ഇതിനിടയിൽ സ്വയം ആരോഗ്യം നഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുത്തുന്ന, പിന്നെ ഒരു വലിയ വയറിനൊരു സർജറി, ഹെർണിയൻ്റെ സർജറി, ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ലാബ് നീക്കുന്നതിൻ്റെ ഇടയിൽ സ്ലാബ് കയ്യിൽ കുടുങ്ങിയിട്ട് രണ്ട് വിരലുകൾ പോയി, വിരലിൻ്റെ പകുതി പോയി. പിന്നെ ഒരിക്കൽ കല്ലിൻ്റെ പണിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു കല്ല് കൈമക്ക് വീണിട്ട് അതിന് വേറൊരു വിരലിൻ്റെ കുറച്ച് ഭാഗം പോയി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇതുകൊണ്ട് കപ്പ കൃഷിയും മറ്റുള്ള നാളികേരം, അതുപോലെ തന്നെ അടക്കൻ്റെ പരിപാടികൾ, ഇങ്ങനെ നിരന്തരമായ ഓട്ടാണ്. എന്നാൽ തൻ്റെ വ്യക്തിപരമായ ബാധ്യതകൾ മറന്നുപോയിട്ടില്ല. രണ്ട് ഉംറ അതിൻ്റെ ഇടയിൽ പോയി ചെയ്തിട്ടുണ്ട്.
ഉം.
ഒറ്റ വാ സൈക്കിൾ പോലും ഓടിക്കാൻ അറിയാത്ത ആളാണ്. അൽഹംദുലില്ലാ, ഭാര്യനെയും കൂട്ടി ഉംറക്ക് പോയിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഈ ഇതെല്ലാം കഴിഞ്ഞ് വന്നെങ്കിലും തഹജ്ജുദാണെങ്കിലും അതിൻ്റെ സമയം നേരത്തെ എണീറ്റ് മൂന്ന് മണിക്കാകുമ്പോൾ എണീക്കും. നല്ല ക്ഷീണം ഉണ്ടാവില്ലേ. പിന്നെ നല്ല ഖുർആൻ പാരായണം ഫുള്ള് കുറേ അത്യാവശ്യം ഖത്തം ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നന്നായിട്ട് പ്രഭാതത്തിൽ നന്ന ഓത്തുണ്ടാവും. റേഡിയോ ശ്രോതാവാണ്, പീസ് റേഡിയോ അല്ല, നമ്മുടെ റേഡിയോ കേൾക്കുന്ന പഴയ കാലത്തിൻ്റെ ഒരവസ്ഥയുണ്ട്.
ആ ആ രാവിലെ.
പിന്നെ ഒരിക്കലും ഒരു ഇതിങ്ങനെ ഈ ഒരു തീക്ഷ്ണമായ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിൽ ഒരിക്കൽ പോലും ഒരു അക്ഷമനായി അസ്വസ്ഥനായി ഇനി എന്തെന്നുള്ള ചോദ്യങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരാൾ. അപ്പോൾ ഞാനതിന്ന് മനസ്സിലാക്കിയത്, എത്രയോ വിദ്യാസമ്പന്നന്മാരായ ആൾക്കാർ തളർന്നിരിക്കുകയാണ്, പരിഹാരമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ ഒന്ന് രണ്ട് ജോലി ചെയ്യുമ്പോഴത്തേന് തന്നെ മനം മടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതല്ലെങ്കിൽ വീട്ടിൽ കല്യാണം ശരിയായില്ല, മകന് ശരിക്കൊരു ജോലിയായില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന അതിൻ്റെ പേരിൽ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇത്തരം ചില സംഭവങ്ങളാണ് എനിക്കൊക്കെ മോട്ടിവേഷനായത്. ആൾ വേറെ ദൂരത്തൊന്നല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ്, ഉപ്പയാണ്.
മാഷാ അല്ലാഹ്.
ഏ അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോഴൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയതാണ്, ഈ ഒരു എഴുപത് എൺപത് വയസ്സായി ഇത്രയും കാലത്തിൻ്റെ ഇടക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മളെപ്പോലത്തെ ആൾക്കാരെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തല്ലോ. അതും ഏത് സാഹചര്യത്തിൽ നമ്മുടെ ഒരു പഴയ കാലം ആലോചിച്ച് നോക്കിയാൽ മതി. ഒന്നും പഠിക്കാൻ, പഠിപ്പ്, ജോലി, ഒരു വിദ്യാഭ്യാസം അങ്ങനത്തെ ഒന്നും ചിന്തിക്കാതെ വെറുമൊരു കുടുംബം എന്ന് മാത്രം ചിന്തിച്ച ഒരു ആ ഒരു മനുഷ്യൻ്റെ ആ ജീവിതമാണ്. ഒരു പക്ഷേ എന്നൊക്കെ മോട്ടിവേഷൻ തരാൻ വേറൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യം വന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു ശരിക്കും വരുന്നത്.
അതെ,
അതുപോലെ ഒട്ടനേകം ആളുകളുടെ നമ്മൾ കാണാത്ത, സോഷ്യൽ മീഡിയയിൽ കാണൂല, വേറെ എവിടെയെങ്കിലും വാർത്തയിൽ കാണൂല, എന്നാൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പച്ചക്ക് കണ്ട അനുഭവങ്ങളെ നമുക്കൊരു പാഠമാകാനുണ്ട് എന്ന് എന്നെ എന്നെ പഠിപ്പിച്ചതുപോലെ ഓരോരുത്തർക്കും ഉണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് ഉമ്മാനെക്കുറിച്ച് ഹാരിസ് മൗലവി പറഞ്ഞ ഒരു ദിവസത്തിൽ തന്നെ ഉപ്പാനെക്കുറിച്ചും നിങ്ങൾ പറഞ്ഞത് വളരെ ഉചിതമായി.
പറയേണ്ടതാണ്. രണ്ടും ഉണ്ടല്ലോ, രണ്ട് തണൽ മരങ്ങളാണ് നമ്മളെ വീട്ടിലുണ്ടാവുക, അല്ലേ?
അതെ അതെ, തീർച്ചയായും. രണ്ടും രണ്ട് തരത്തിൽ രണ്ടാളും കൂടെയും കൂടി ത്യാഗങ്ങളും പരിശ്രമങ്ങളും അവരുടെ ജീവിതത്തിൽ നമ്മളെ ജീവിതത്തിലെ കോൺട്രിബ്യൂഷനും ഇല്ലെങ്കിൽ ഉള്ള ഒരവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും.
അതേപോലെ തന്നെ ഈ നമ്മൾ ഒരു സ്വഹാബിൻ്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, പിന്നെ മാതാവ് മരിച്ച അന്ന് വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ആളുകൾക്ക് സമാധാനിപ്പിക്കാൻ പലതും പറഞ്ഞു നോക്കിയപ്പോഴേ അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, മരണത്തിൻ്റെ ഒരു ബേജാറല്ല ഞാനിപ്പോൾ ഈ പറയുന്നത്, എൻ്റെ വീട്ടിൽ ഇന്നഫി ഇന്നഫിൽ ബൈത്തി ബാബാനി മഫ്തുഹാനി ഇലൽ ജന്ന. അദ്ദേഹം പറഞ്ഞു പറഞ്ഞു നോക്ക്, എൻ്റെ വീട്ടിൽ രണ്ട് വാതിലുണ്ടായിരുന്നു, ഒന്ന് വാപ്പയാണ്, ഒന്ന് ഉമ്മയാണ്. അത് ആ വാതിൽ സ്വർഗത്തിലേക്കുള്ള വാതിലായിരുന്നു.
സ്വർഗത്തിലേക്കുള്ള അതെ.
പക്ഷേ ഉമ്മ മരിച്ചപ്പോൾ എനിക്ക് ഒരു വാതിൽ അടഞ്ഞു പോയല്ലോ എന്നതിൻ്റെ ഒരു ദുഃഖഭാരാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇപ്പോൾ ഒരാളുടെ നഷ്ടത്തിൻ്റെ പേരിലല്ല ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ എല്ലാ മാതാപിതാക്കൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ.
നിങ്ങൾ പറഞ്ഞതിൽ എനിക്ക് ഞാൻ ഇപ്പോൾ ആലോചിച്ചൊരു കാര്യം, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെ പഠിച്ച് കുറേയായി, ഇനിയൊരു ബ്രേക്ക് എടുക്കട്ടെ, എന്നിട്ട് ഒരു രണ്ട് വർഷം ബ്രേക്ക് എടുക്കുക എന്ന് പറയും.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഈ ഒരു പുതിയ കാലഘട്ടം ഒന്ന് തിരിച്ച് പോയി ചിന്തിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളല്ലേ.
അതെ അതെ. ഇത് ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പോൾ കൈക്കോട്ട് പണി എന്നൊക്കെ പറഞ്ഞാൽ, തേങ്ങ പൊളിക്കണ പണി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്നിട്ട് പിറ്റേന്ന് വീണ്ടും മൂന്ന് മണിക്കൊക്കെ എണീറ്റ് ഇബാദത്തുകളും നിർവഹിക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജോലി ചെയ്ത് മടുക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതാണ് സംഭവം. അതേപോലെ തന്നെ പരീക്ഷണങ്ങളിലെ പിന്നെ കുടുംബത്തിൻ്റെ വലിയ ചുമതല മക്ക ബുദ്ധിയില്ലാത്ത രണ്ട് മക്കളെ കൈകാര്യം ചെയ്യണം, അവരുടെ ചികിത്സ, അവരുടെ ഉണ്ടാകുന്ന വയലേഷൻ, അക്രമങ്ങൾ, അവരെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോൾ വീട്ടിൽ ചിലവ് നടന്നു പോകണം, കുടുംബത്തെ സംരക്ഷിക്കണം, വീട്ടിലെ അപ്പുറത്ത് അപ്പുറത്ത് കല്യാണം, അതിൻ്റെ ഇടയിൽ നാട്ടിൽ മസ്ലഹത്തുണ്ടെങ്കിൽ ഉണ്ടാവും, പള്ളി കമ്മിറ്റിയിലുണ്ടാവും, അവിടെ എല്ലാ ഒരു പ്രോഗ്രാമുകളിലുണ്ടാവും, നമ്മുടെ ദീനി സദസ്സുകളുണ്ടാവും, ജലസകളുണ്ടാവും, സ്റ്റേറ്റ് സമ്മേളനങ്ങളുണ്ടാവും.
അതെ. ഉം.
ഓ കഴി എത്താത്ത മേഖലകളില്ലാന്ന് ഞാൻ അങ്ങനെ കണ്ടെത്തുമ്പോൾ ഇങ്ങനെ ചെന്ന് ചിന്തിക്കും.
മാഷാ അല്ലാഹ്.
ഏ അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നതൊരു പുതിയ കാലഘട്ടത്തിലെ നമ്മളൊക്കെ ഇങ്ങനെ സൈഡാക്കി അരികിലേക്ക് മാറ്റി വെക്കുന്ന കുറേ വയസ്സന്മാരുണ്ടല്ലോ, തന്ത വൈബുകളുണ്ടല്ലോ അല്ലേ.
ആ അതെ അതെ.
എന്നാൽ അവരെ കൊണ്ട് അവർ ചെയ്തതിൻ്റെ പത്ത് ശതമാനം പോലും ഇന്നത്തെ എത്ര സ്കിൽഡാണെന്ന് പറഞ്ഞാൽ നല്ല പെർഫോമൻസ് ഉണ്ടെന്ന് പറയുന്ന ഒരു യൂത്തിന് ചിലപ്പോൾ സാധിക്കാത്ത പലതാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മുടെ മലയോര ഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ എടത്തനാട്ടുകര അതേപോലെയുള്ള ഏരിയകളിലൊക്കെ ഉള്ള ഒരുപാട് പ്രായം ചെന്ന അവരൊക്കെ പ്രോഗ്രാമിനൊക്കെ ചെല്ലുമ്പോഴേ ശരിക്കും ഇങ്ങനെ അവരങ്ങനെ കാണും. സദസ്സിൽ രണ്ടര മൂന്ന് മണിക്കൂർ ഒരാ കസേരയിലിരുന്ന പരിപാടി ഫുള്ള് കേട്ട് അവസാനം കൈയൊക്കെ തന്ന് ചോറ് കഴിക്കാൻ പോകുന്നതൊക്കെ ചോദിച്ച് എല്ലാം ആ സ്വാഗതം പറയുമ്പോൾ ഉണ്ടാവുമല്ലോ അവിടെ.
ഉണ്ടാവും.
നമ്മളൊരാളിരിക്കുമോ മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ ഒരു പരിപാടിക്ക് കസേരയിൽ അങ്ങനെ നോക്കിയിരിക്കുക,
ലൈവ് കാണാന്ന് പറയും.
അത്രേ ഉണ്ടാവുള്ളൂ.
ലൈവ് ഓണാക്കി വെച്ച് വേറെ പരിപാടിക്കും പോകും.
ഒരു മാറ്റം എത്ര വ്യത്യാസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ. ഏതായിരുന്നാലും ഇതൊരു നമുക്കും അല്ലേ ശ്രോതാക്കൾക്കും ഒരു അനുഭവം
തീർച്ചയായിട്ടും നല്ല പാഠങ്ങളാണ്. ടൈം മാനേജ്മെൻറ്റ് ആയാലും ഈ കുടുംബം എന്നുള്ള ഒരു വികാരം അങ്ങനത്തെ ആളുകളിലാണ് ശക്തമായി ഉണ്ടാകുക.
വലിയ
അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് കുടുംബം നോക്കുന്ന ആളുകളല്ലെങ്കിൽ ഈ കുടുംബം എന്നുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് പെട്ടെന്ന് വേറിട്ട് പോകും. കുടുംബത്തിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന്
ഒരു റിസ്ക്കും ഏറ്റെടുക്കാൻ തയ്യാറാവില്ലല്ലേ.
റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. ഏതായാലും അത്തരം ചരിത്രങ്ങൾ നമുക്ക് പാഠമാകട്ടെ, അത്തരം അനുഭവങ്ങൾ പാഠമാകട്ടെ എന്നാണ്.
ഇൻഷാ അല്ലാഹ് ബിതൗഫീഖില്ലാ ബറകല്ലാഹു ഫീഹിം.